വിഷു റിലീസുകളിൽ ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയി തുടരുകയാണ് നസ്ലിൻ നായകനായ ആലപ്പുഴ ജിംഖാന. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിലെത്തിയിരിക്കുന്ന ചിത്രം അമേച്ചർ ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ സ്പോർട്സ് കോമഡിയാണ്. പ്രമുഖ ട്രാക്കർമാരായ സാഗ്നിൽക്കിന്റെ കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് 34.8 കോടിയാണ്. റിലീസിന്റെ ഒൻപതാം ദിവസവും ചിത്രത്തിന് തിയേറ്ററുകളിൽ മികച്ച ഒക്യുപ്പൻസിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എഴുതുമ്പോൾ അവസാന ഒരു മണിക്കൂറിൽ ബുക്ക് my ഷോയിൽ മാത്രം ചിത്രം 3600-ലധികം ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിന് പുറമെ മറ്റൊരു ഭാഷയിലും പ്രദർശനത്തിന് എത്തുകയാണ് ഈ ചിത്രം. ആലപ്പുഴ ജിംഖാനയുടെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പാണ് പ്രദർശനത്തിനൊരുങ്ങുന്നത്. ഏപ്രിൽ 25-ന് തെലുങ്ക് പതിപ്പ് പ്രദർശനത്തിനെത്തും. ഇതിന് മുന്നോടിയായി ചിത്രത്തിന്റെ തെലുങ്ക് ട്രെയിലറും പുറത്തെത്തിയിട്ടുണ്ട്. നസ്ലിന് കരിയറിൽ വമ്പൻ ബ്രേക്ക് നൽകിയ പ്രേമലു തെലുങ്ക് ഭാഷയിലും തിയേറ്ററുകളിൽ എത്തിയിരുന്നു. മൊഴിമാറ്റ പതിപ്പായി എത്തിയ തെലുങ്ക് പ്രേമലുവിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. 10 ദിവസം കൊണ്ട് 10.54 കോടിയായിരുന്നു ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് നേടിയ കളക്ഷൻ. അതിനാൽ തന്നെ തെലുങ്ക് പ്രേക്ഷകർക്ക് പരിചിതനാണ് നസ്ലിനെ. പ്രേമലുവിന് സാധിച്ചതുപോലെ തെലുങ്ക് പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ വലിയ ബോക്സ് ഓഫീസ് നേട്ടമാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. വേനലവധിക്കാലത്ത് യുവാക്കളുടെ തിയേറ്ററുകളിലെ ഫസ്റ്റ് ചോയ്സ് നിലവിൽ ആലപ്പുഴ ജിംഖാനയാണ്. മോഹൻലാലിന്റെ തുടരും, ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി, സൂര്യയുടെ റെട്രോ അടക്കമുള്ള ചിത്രങ്ങൾ വരും വാരാന്ത്യങ്ങളിൽ വരാനുണ്ടെങ്കിലും യുവ പ്രേക്ഷകരുടെ ചോയ്സായി ആലപ്പുഴ ജിംഖാന തിയേറ്ററുകളിൽ തുടരാനാണ് സാധ്യത കൂടുതലും. അത് സാധിച്ചാൽ മികച്ച ലൈഫ് ടൈം കളക്ഷൻ സെറ്റ് ചെയ്യാൻ ചിത്രത്തിന് സാധിക്കും. ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് സംഖ്യ ഇപ്പോൾ പ്രവചിക്കാനാവാത്ത സാഹചര്യമാണ് ഉള്ളത്.